ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ. എന്താണ് ഉത്തരായന രേഖ? ഭൂമധ്യരേഖയ്ക്ക് വടക്കുവശത്തായി അല്ലെങ്കിൽ ഭൂമധ്യരേഖയ്ക്ക് മുകളിലായി 23.5 ഡിഗ്രിയിൽ കാണപ്പെടുന്ന അക്ഷാംശ രേഖയാണ് ഉത്തരായന രേഖ. ഇനി നമുക്ക് ഉത്തരായന രേഖ കടന്നു പോകുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഒരു കോഡിലൂടെ പഠിക്കാം. കോഡ് ഇതാണ്: MTയെ കാണാൻ MGR JCBയിൽ എത്തി. ഓർക്കുക, ഈ വ്യക്തികളോടുള്ള ബഹുമാനവും ആദരവും ഉൾക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് ജസ്റ്റ് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ കോഡ് യൂസ് ചെയ്യുന്നത്. അപ്പൊ കോഡ് ഒരിക്കൽ കൂടി: MTയെ കാണാൻ MGR JCBയിൽ എത്തി. ഓക്കെ, ഇവിടെ എമ്മിൽ നിന്നും മധ്യപ്രദേശ്, T Tripura, M Mizoram, G Gujarat, R Rajasthan, J Jharkhand, C Chhattisgarh, B Paschim Bengal. ഒരിക്കൽ കൂടി: മധ്യപ്രദേശ്, ത്രിപുര, മിസോറാം, ഗുജറാത്ത്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, പശ്ചിമ ബംഗാൾ. അപ്പൊ കോഡ് ഇതാണ്: MTയെ കാണാൻ MGR JCBയിൽ എത്തി.